ഹലോ കുട്ടീസ്, പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖല്ലേ? ഇന്നൊരു കുഞ്ഞു Lunch vlog, ചെറിയൊരു ഊണ്, ചോറും മീൻകറിയും തോരനും. അയ്യോ, ഇതിന് പല സ്ഥലത്തും പല പേരാന്ന് തോന്നുന്നു പറയണം. മെഴുക്കുവരട്ടി, ഉപ്പേരി എന്നാന്നൊക്കെ തോന്നുന്നു. ഈ തേങ്ങ ഇടുന്നതിനെ മാത്രമല്ലേ തോരൻ എന്ന് പറയുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ ഇങ്ങനെ ഉണ്ടാക്കുന്നതിനെ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിലിപ്പം മീൻ മാത്രം ആദ്യമേ അങ്ങ് നന്നാക്കി വെച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം ഒപ്പൊപ്പാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ചോറ് കുക്കറിൽ അങ്ങ് വേവിച്ച് മാറ്റുന്നുണ്ട്. ആ സമയം കൊണ്ട് തന്നെ മീൻകറിക്ക് വേണ്ട ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും മാങ്ങയൊക്കെ നന്നാക്കി വെക്കുന്നുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചതെല്ലാം ഇട്ട് ഒന്ന് മൂപ്പിച്ച് നിറയെ കറിവേപ്പിലയും കൂടി ഇട്ട് വാടി വരുമ്പോഴേക്കും അരപ്പ് ശരിയാക്കാം കേട്ടോ. അരപ്പിനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങയിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കുറേച്ചനെ വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായി മൂത്ത ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളകിന്റെ കൂട്ടിലേക്ക് അരച്ചതും പാകത്തിന് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിക്കുക കേട്ടോ. കറിക്ക് വേണ്ട ഉപ്പും ആ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിക്കായിട്ട് മാങ്ങയാണ് കേട്ടോ ഇടുന്നത്. കൊഴുവമീന് തീരെ വേവില്ലാത്തതുകൊണ്ട് തന്നെ മാങ്ങയും മീനും കൂടി ഒന്നിച്ചാണ് തിളയ്ക്കുന്ന കറിയിലേക്ക് ഇടുന്നത്. ഒരു രണ്ട് തിള തിളയ്ക്കുമ്പോഴേക്കും കറി അങ്ങ് നന്നായി വെന്തിട്ടുണ്ടാവും കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ പയറും നന്നാക്കി എടുക്കാം കേട്ടോ. വള്ളിപ്പയറായതുകൊണ്ട് തന്നെ ചെറുതായിട്ടാണ് നുറുക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ട ചുമന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരെണ്ണമൊക്കെ ഇട്ടാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ് അങ്ങനെ വെളുത്തുള്ളി ഇടുമ്പോൾ. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ചതച്ചതും ചേർത്ത്, എൻ്റെ കയ്യിൽ പിന്നെ ഉണക്കമുളക് ചതച്ചത് ഇരിപ്പുണ്ട്, അതും ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചേർക്കാം കേട്ടോ. മാക്സിമം വെള്ളം ചേർക്കാതെ ആ എണ്ണയിൽ തന്നെ മിക്സ് ചെയ്ത് വേവിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അടിക്ക് പിടിക്കൂന്ന് തോന്നിയ കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. പിന്നെന്താ, എല്ലാം ചൂടോടെ തന്നെ വെള്ളമ്പി അങ്ങ് കഴിക്കുക. ഇങ്ങനത്തെ കുഞ്ഞൂണ് ഇഷ്ടമുള്ളവരുണ്ടോ? പിന്നെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.